സിസ്റ്റർ, ആ പേഷ്യന്റിന് മെഡിസിൻ കൊടുത്തോളൂ. ആ, ഗുഡ് മോർണിംഗ്, what happened? എന്ത് പറ്റി?
doctor, ഭയങ്കര സ്റ്റൊമക് പെയിൻ.
സ്റ്റൊമക് പെയിൻ. എന്താ ഫുഡ് കഴിച്ച്?
ഇന്നലെ.
പറ, ഇന്നലെ?
കുറച്ച് ചോക്ലേറ്റ് കൂടുതൽ കഴിച്ചു.
ആ, ചോക്ലേറ്റ് കുറേ കഴിച്ചല്ലേ? ഞാൻ ചെക്ക് ചെയ്യാം. ആ, ജങ്ക് ഫുഡ് കുറേ കഴിച്ചല്ലേ? ജങ്ക് ഫുഡ് ഒത്തിരി കഴിക്കാൻ പാടില്ല കേട്ടോ. പെയിൻ ഭയങ്കര കൂടുതലുണ്ടോ?
ഉണ്ട്, ഭയങ്കര കൂടുതലാ.
ആ, സിസ്റ്റർ ഗിമി. ഓക്കെ, ഞാൻ മെഡിസിൻ എന്തായാലും എഴുതാം. ഞാനിപ്പം രണ്ട് നേരത്തെ മെഡിസിൻ ആണ് ഞാൻ എഴുതുന്നത്. രാവിലെയും രാത്രിയും കുടിക്കണം. ഓക്കെ കേട്ടോ.
Okay doctor.
ആ, ഇത് നമ്മളുടെ ഫാർമസിയിലുണ്ട് കേട്ടോ. അവിടുന്ന് മേടിച്ചോ.
Okay doctor, thank you.
Thank you. ഈ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞിട്ട് എല്ലാം എല്ലാം ശരിയാവും കേട്ടോ. ജങ്ക് ഫുഡ് ഒത്തിരി കഴിക്കാൻ പാടില്ല കേട്ടോ.
ഞാൻ ഇനി ഒരിക്കലും ജങ്ക് ഫുഡ് കൂടുതൽ കഴിക്കില്ല doctor.